ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു ദീർഘദൂര ഓട്ട മത്സരം ഉണ്ടായിരുന്നു. ആ ഓട്ട മത്സരത്തിൽ ഒന്നാമനായി ഓടിയെത്തിയത് ഒരു കെനിയൻ ദീർഘദൂര ഓട്ടക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആബേൽ കിപ്രോപ്പ് മുത്തായി എന്നാണ്. അദ്ദേഹമാണ് ഒന്നാമനായിട്ട് ഇങ്ങനെ ഓടി വരികയാണ്. അദ്ദേഹത്തിൻ്റെ പുറകിൽ രണ്ടാമനായി ഓടി വരുന്ന ഒരാൾ, അദ്ദേഹം ഒരു സ്പാനിഷ് താരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഇവാൻ ഫെർണാണ്ടസ് സനായ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം അദ്ദേഹം രണ്ടാമനായിട്ട് വരുന്നു, കെനിയൻ താരം ഒന്നാമനായിട്ട് വരുന്നു. ദീർഘദൂര ഓട്ടമാണ്. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റിനോട് അടുത്തെത്തുകയാണ്. അപ്പോൾ ഒന്നാമനായി ഓടി വരുന്ന കെനിയൻ താരം മുത്തായി ഫിനിഷ് ചെയ്യേണ്ട ആ പോയിന്റ്, ആ മാർക്കിട്ടത് അദ്ദേഹത്തിനൊരു ആശയക്കുഴപ്പമുണ്ടായി. അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. അപ്പൊ യഥാർത്ഥ ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹം ഓട്ടം നിർത്തി. അദ്ദേഹം ധരിച്ചത് ഞാൻ ഫിനിഷിംഗ് പോയിന്റ് എത്തി എന്നാണ്, ഞാൻ ജയിച്ചു എന്നാണ്. അപ്പോൾ തൊട്ട് പുറകിൽ വരുന്ന സ്പാനിഷ് താരം ഇവാൻ ഫെർണാണ്ടസ് സനയ്ക്ക് അനായാസം ഓടി ഒന്നാമനായിട്ട് ഫിനിഷ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഈ ഓട്ടം നിർത്തിയ സഹതാരത്തോട്, നിങ്ങൾ ഫിനിഷിംഗ് പോയിന്റ് എത്തിയിട്ടില്ല, നിങ്ങൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകൂ, എത്തിയിട്ടില്ല, വിളിച്ചു പറയുകയാണ്. പക്ഷെ സ്പാനിഷിലാണ് പറയുന്നത്, കെനിയയിൽ ഭാഷ വേറെയാണ്. അപ്പോൾ സ്വാഹിലിയോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ ഭാഷ. അദ്ദേഹത്തിന് അത് മനസ്സിലാകുന്നില്ല, ഇയാൾ എന്താണ് പറയുന്നതെന്ന് അറിയുന്നേയില്ല. അപ്പൊ അദ്ദേഹം സാവധാനത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഇവാൻ ഫെർണാണ്ടസ് സനയ ഈ കിപ്രോപ്പ് മുത്തായിയെ ബലമായി പിടിച്ച് തള്ളുകയാണ് ഫിനിഷിംഗ് പോയിന്റിലേക്ക്. അയാൾ ആ തള്ളലിന്റെ ശക്തിയിൽ ഫിനിഷിംഗ് പോയിന്റിൽ ഒന്നാമനായിട്ടെത്തി. അങ്ങനെ ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് കെനിയൻ താരം തന്നെ അർഹനായി. പക്ഷെ അത് സ്പെയിനിൽ ഒരുപാട് ദേശീയവാദികളെ അലോസരപ്പെടുത്തി. സ്പെയിന് ജയിക്കാനുള്ളൊരു ചാൻസ് കളഞ്ഞു കൊടുത്തു ഈ രാജ്യദ്രോഹി കാരണം എന്ന് വലിയ ആക്ഷേപങ്ങൾ ഫെർണാണ്ടസ് സനയ്ക്ക് രാജ്യത്ത് നേരിടേണ്ടതായി വന്നു. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞ വളരെ ആവേശകരമായ ഒരു മറുപടിയൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുമായിരുന്നു എന്ന ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചോദ്യമല്ല ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ പ്രവൃത്തി അങ്ങനെ ചെയ്തത് ഒരു ദേശദ്രോഹമാണ്, ഒരു രാജ്യദ്രോഹമാണ് എന്ന വാദഗതി സ്പെയിനിൽ ശക്തമായിരുന്നു, അതിശക്തമായിരുന്നു. അതിൻ്റെ പേരാണ് ദേശീയത. എന്നാൽ അങ്ങനെ ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയും എന്ന് ചോദിച്ചുകൊണ്ട് തൻ്റെ സഹതാരത്തെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് തള്ളിയിട്ട ആ തള്ളലിൻ്റെ പേരാണ് സാർവദേശീയത. അവിടെയാണ് അതിരുകളില്ലാതെയാവുന്നതും അന്യദേശങ്ങളില്ലാതെയാവുന്നതും.